മന്ത്രി വി.അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരിക്കെതിരെ സന്ദേശയാത്ര നടത്തും. വെള്ളിയാഴ്ച കക്കടാശ്ശേരി മുതൽ കോതമംഗലം വരെയാണ് പരിപാടി. മിനി മാരത്തോണും വാക്കത്തോണുമാണ് നടത്തുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള രണ്ടായിരത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ.
സംസ്ഥാന കായിക വകുപ്പ് ലഹരിക്കെതിരെ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ലഹരി വിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് കക്കടാശ്ശേരിയിൽ നിന്നും ആരംഭിക്കുന്ന മിനി മാരത്തോൺ കോതമംഗലത്ത് സമാപിക്കും. എട്ട് മുപ്പതിന് മുനിസിപ്പൽ ഓഫീസ് മുതൽ ചെറിയ പള്ളിത്താഴം വരെയാണ് വാക്കത്തോൺ. മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകുമെന്ന് ആന്റണി ജോൺ എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പരിപാടിയുടെ ഭാഗമാകും. മിനി മാരത്തോണിന്റെ വിജയികൾക്ക് സമ്മാനം നൽകും. പതിനയ്യായിരം രൂപയാണ് ഒന്നാം സമ്മാനം.
ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ മണ്ഡല അതിർത്തിയായിട്ടുള്ള, നമ്മുടെ മൂവാറ്റുപുഴ കോതമംഗലം മണ്ഡല അതിർത്തിയായിട്ടുള്ള കക്കടാശ്ശേരിയിൽ നിന്നുമാണ് രാവിലെ ആറ് മുപ്പതിന് അവിടെ മിനി മാരത്തോൺ. ആയിരക്കണക്കിന് ആളുകൾ, അത് ഏഹ്, നമ്മുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാത്രമല്ല, സ്പോർട്സ് താരങ്ങൾ മാത്രമല്ല, സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള യുവാക്കളും ചെ- ആ, വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു വലിയ നമ്പർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആറ് മുപ്പതിന് അവിടെ നിന്നും ആരംഭിച്ച് ഏതാണ്ടൊരു ഏഴ് മുപ്പത്, ഏഴേ മുക്കാലോടുകൂടി പത്ത് കിലോമീറ്റർ ദൂരം പിന്നിട്ടുകൊണ്ടാണ് നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ആ മാരത്തോൺ എത്തിച്ചേരുകയാണ്. അപ്പം അതിൻ്റെ തുടർച്ചയിലാണ് സമൂഹത്തിൻ്റെ ആകെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വാക്കത്തോൺ എട്ട് മുപ്പതോടുകൂടി ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ടാണ് ഈ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും നമ്മൾ ആരംഭിച്ച് ചെറിയ പള്ളിയുടെ സമീപത്തുള്ള സെൻറ് തോമസ് ഹാളിൽ സമാപിക്കും.
ചെറിയ പള്ളിയുടെ സെന്റ് തോമസ് ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ലഹരിക്കെതിരായ പ്രതിജ്ഞ, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ municipal chairman K K Tomy, professor P I Babu, sub inspector C P Basheer, Joy Paul, K A Noushad, P R Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളിവിടെ സന്ദേശയാത്ര നടത്തുമ്പോൾ കായിക മന്ത്രി ലക്ഷ്യമിടുന്നത് നമ്മുടെ മാരത്തൺ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരെ മാരത്തൺ മാരത്തൺ എന്ന് പറയുമ്പോൾ മിനി മാരത്തണാണ്, പത്ത് കിലോമീറ്ററാണ്. പത്ത് കിലോമീറ്റർ ഈ കായിക താരങ്ങൾ വളരെ വാശിയോടെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒന്നും ഒന്നും രണ്ടും മൂന്നും മുതൽ പത്താം സ്ഥാനം വരുന്നവർക്ക് അവർ ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ഓരോ രണ്ടര കിലോമീറ്റർ ഇടവിട്ടും അവർക്ക് ഇത് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം എല്ലാം കൊടുത്തു. കാരണം ഒരു കാരണവശാലും അവർ ക്ഷീണിക്കരുത്. കാരണം ഒരു സന്ദേശയാത്രയാണല്ലോ, ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഇവിടെ പര്യവസാനിച്ചിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഇത് ആരംഭിക്കുക. മൂവാറ്റുപുഴ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മാത്യു കുഴൽനാടൻ എം എൽ എ, അദ്ദേഹം അത് എഗ്രി ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എം എൽ എ ആയിരിക്കും ഇവിടുത്തെ ഫ്ലാഗ് ഓഫ്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ കായിക വകുപ്പ് മന്ത്രിയായിരിക്കും.
G T V news, Kothamangalam.